ഇതാ മന്ത്രവാദി, മന്ത്രവാദി അത്
മന്ത്രവാദി എന്ന് കേട്ടപ്പോഴേ ഭയങ്കര പൊക്കം ഉണ്ട കണ്ണുമൊക്കെ ഉള്ള ആളായിരിക്കുന്ന വിചാരിച്ചേ.
ഞാനും.
അയ്യോ, മന്ത്രവാദിയുടെ ശക്തി പൊക്കത്തിലല്ല, മന്ത്രത്തിലാണ്.
ആ
ഏതായാലും ഒരു സഞ്ചാരമുണ്ട്.
എന്താ?
എന്താ?
ദാ ഈ വഴി, ദാ ഈ വഴി,
ആ ആ
അയ്യോ
ഈ വഴി ഒരു സഞ്ചാരം കാണുന്നുണ്ട്.
മതി.
ഏയ്, അതെങ്ങനെ പറ്റും? ഇത് പൊതുവഴിയൊന്നും അല്ലല്ലോ.
ആത്മാവിനങ്ങനെ വഴിയൊന്നും വേണ്ട.
പിന്നെന്ത് മതിലിയാടി വരുമോ ആത്മാവ്?
ആരുടെ അവൻ?
ഒരു അറിവില്ലാ പൈതലാണ്, പൊറുക്കണം.
വട്ടം ചുറ്റണോ?
എന്താ?
വേണ്ട
ചക്രശ്വാസം വലിക്കണോന്ന്?
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട,
മന്ത്രവാദി, നമുക്ക് ആദ്യം സതിക്കുഞ്ഞിന്റെ വീട്ടിൽ പോയി ആത്മാവിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്നിട്ട് ഈ കുഞ്ഞിന്റെ അപ്പൂപ്പനെ കാണാം.
ആത്മാവിൻ്റെ അപ്പൂപ്പനോടൊക്കെ സംസാരിക്കാം.
ഓ
പക്ഷേ ഞാൻ രാവിലെ കാപ്പ് കുടിച്ചിട്ടില്ല.
അയ്യോ അത് ശരി, വന്നാട്ടെ വന്നാട്ടെ, വരണം,
തിന്നട്ടെ,
വന്നാട്ടെ വന്നാട്ടെ.
വന്നാട്ടെ.
ആ ഇങ്ങോട്ട്.
ഭയങ്കര മന്ത്രവാദി ആയിരിക്കുമല്ലേ?
അറിഞ്ഞൂടാ.
അയ്യോ, അവിടെ ചവിട്ടരുത്, ചവിട്ടരുത്.
എന്താ
മന്ത്രം.
എന്താ
അതെ, നാളെ മന്ത്രവാദം ചെയ്യാനായിട്ട് തുടച്ച് ശുദ്ധമാക്കിയിട്ടിരിക്കുക.
മന്ത്രവാദം ചെയ്യാനോ?
ആ പ്രേതത്തെ ഒഴിപ്പിക്കല്.
ഏത് പ്രേതം?
അപ്പൂപ്പനെ, അപ്പൂപ്പന്റെ പ്രേതം. ഇവിടെയൊക്കെ അലിഞ്ഞടക്കുന്ന പ്രേതം, അതിനെ ഒഴിപ്പിക്കുക. മന്ത്രവാദി കാലത്തെത്തും.
അപ്പൂപ്പൻ ഈ വീട്ടിലെല്ലാവർക്കും ഭ്രാന്തായ.
കൊള്ളാം, നരേട്ടനും കൂടി കണ്ടതല്ലേ ഓരോരോ ദുർനിമിത്തങ്ങള്.
ദേ നോക്ക്, ഓരോരോ കഥകളൊക്കെ ഉണ്ടാക്കി മോളെ കൂടെ പേടിപ്പിച്ചാലുണ്ടല്ലോ.
അയ്യോ നരേട്ടാ, മോള് പേടിക്കാതിരിക്കാനാ ഇതൊക്കെ ചെയ്യുന്നത്. നല്ല ഉഗ്ര മന്ത്രവാദിയാ വരുന്നത്. ലത ചേച്ചിയുടെ ഏർപ്പാടാ, ചുട്ട കോഴീനെ പറപ്പിച്ച ആളാ. അയ്യോ സ്വാമി, നരേട്ടനോട് ക്ഷമിക്കണേ.
ഇനി ഒന്നും പേടിക്കണ്ട. അതുമല്ല, ഇപ്പൊ രണ്ട് വീട്ടിലെ ഓർഡർ ഒരുമിച്ച് കിട്ടിയപ്പോ മൊത്തം ഒരു ഡിസ്കൗണ്ടും കിട്ടി.
പക്ഷേ 5000 രൂപയെന്നൊക്കെ പറയുന്നത്.
5000 രൂപ എന്നൊക്കെ പറയുന്നത് ഭൂതപ്രേതങ്ങളെ സംബന്ധിച്ച് ചീള് കേസ്. ഞാൻ ചോദിക്കട്ടെ, 5000 രൂപയായിട്ട് അല്ല 50,000 രൂപയായിട്ട് അല്ലെ നമ്മൾ 5 കോടി രൂപയായിട്ട് ചന്തയിൽ പോണം, നമ്മളെ ജീവൻ വാങ്ങിക്കാൻ കിട്ടുമോ? ജീവൻ എന്ന് പറയണ സാധനം കോടി രൂപ കൊടുത്താലും കിട്ടുമോ? അല്ല, ഇനി 5000-ന്റെ വില നമ്മുടെ ജീവനില്ലെങ്കിൽ?
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
അറിയാം, കുഞ്ഞൊരു പാവം, മനസ്സിലുള്ളത് അതുപോലെ പറയും. എനിക്കിനി 2-3 ദിവസം തറയെ ചവിട്ടി നിൽക്കാൻ നേരമില്ല. അവിടെ ഇവിടെ മന്ത്രവാദമല്ലേ? ഇന്ന് മന്ത്രവാദിയെ ഞാൻ നേരിട്ട് കാണുന്നുണ്ട്. പൂജകളൊക്കെ കൃത്യം കൃത്യമായിരിക്കണമെന്ന് പറയായി.
ഉം.